ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള രീതി പറഞ്ഞുതരാം. ഇത് എത്രയാണ് ഇതിൻ്റെ വണ്ണം? എത്ര വരുന്നത്? ഏഴരയാണ്. ഏഴരയുടെ സെൻറ്റർ കണ്ടുപിടിക്കുക. എത്രയാണ്? മൂന്നേ മുക്കാൽ. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, മൂന്നേ മുക്കാൽ. ഓക്കെ, ഇത് എത്രയാണ് നമ്മൾ ഇറക്കിയത്? നാലേകാലാണ്. നാലേകാലിൻ്റെ സെൻറ്റർ എത്രയാണ്? രണ്ടും ഒരു പോയിന്റ് അല്ലേ? അതിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടുക, അന്നേരം രണ്ടേകാൽ ഒരു പോയിന്റ്. ഇവിടെയാണ് നമുക്ക് ആ പോയിന്റ് വരേണ്ടത്, ആം ഹോളിൻ്റെ ഷേപ്പ് വരേണ്ടത്. ഇത് നമുക്ക് ഡീറ്റെയിൽഡ് സെക്ഷനകത്ത് പഠിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് കണ്ടിരുന്നാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ ആം ഹോൾ കർവ് വെച്ചിട്ട് വേണം നമ്മൾ ഇത് മാർക്ക് ചെയ്യാനെ കൊണ്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പാണ് നമുക്ക് സ്ലീവ് വരേണ്ടത്. അതിന് ഇവിടെ മാർക്കിങ് പോയിന്റ് ഉണ്ട്. നമ്മൾ ഉദ്ദേശം പോലെ അങ്ങ് ഇറക്കി വിടുവല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ സ്ലീവ് ഫിറ്റിംഗ് കറക്റ്റ് ആവാതെ വരുന്നത്. അത് ഇത് നമുക്ക് അളന്ന് നോക്കാം. ഇവിടെ നമ്മളുടെ ഏഴര ഇഞ്ച് എടുത്തായിരുന്നല്ലോ, ഏഴര എടുത്തായിരുന്നു കൈവണ്ണം. നമുക്ക് എത്രയാണ് ആം ഹോൾ വേണ്ടത്? നമ്മൾ ബാക്ക് പാർട്ട് അളന്ന് നോക്കുമ്പോൾ എത്രയാണ് കിട്ടിയത്? ഒൻപതേ കാലാണ്. അതിവിടെ ഒൻപതേ കാല് കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. ഈ ലൈനെ കൂടെ തന്നെ അളന്ന് നോക്കാം. ഒൻപതേ കാല് ഇവിടെ കിട്ടണം, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? കണ്ടോ, ഒൻപതേ കാല് കറക്റ്റ് കിട്ടി. ഇല്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഇപ്പം ചില നിങ്ങളിപ്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ സ്ലീവിൻ്റെ പോർഷൻ ചിലപ്പം കൂടിപ്പോവാം അല്ലേ? ചിലപ്പോൾ ബോഡി പാർട്ടായിരിക്കും കൂടുതൽ, രണ്ടാമത് നമ്മൾ കട്ട് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ കൂടിപ്പോയിട്ട് രണ്ടാമത് കട്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കൈവണ്ണം കുറയും. ഇത് കൂടിപ്പോയാൽ, സോറി, ബോഡി പാർട്ട് കൂടിപ്പോയാൽ എന്ത് സംഭവിക്കും? കൈവണ്ണം കൂടും. അല്ലെ ബോഡിയിൽ വ്യത്യാസം വരും, ബോഡി അളവ് കൂടുകയും കുറയുകയും ചെയ്യാം. അതായത് അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ ഒരു ഷേപ്പ് അളക്കുന്നതും ബോഡി പാർട്ടിലെ അളവും സെയിം ആയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. രണ്ടളവും ഒന്നാണെങ്കിൽ മാത്രമേ അറ്റാച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? കൂടിയോ കുറഞ്ഞോ പോകും. കാരണം ഇത് പലരും അളക്കാറില്ല കേട്ടോ. ഇത് അളന്ന് നോക്കണം. നമ്മൾ കറക്റ്റായിട്ട് അളന്ന് നോക്കിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കറക്റ്റായിട്ട് അളന്ന് നോക്കിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ.